അയ്യോ
ഹായ് ഗൈസ്, ഹായ് ഗൈസ്, എല്ലാവർക്കും ഹായ്. ഈ കണ്ണാപ്പി കൊണ്ട് എന്നെ പിടിച്ചുകൂടെ നിർത്തിയിട്ട് എന്റെ ലൈവ് ഡിലേ ആക്കി. ഇത് കാരണം എനിക്ക് ലൈവ് ഇടാൻ പറ്റായിരുന്നത്. എന്തേലും ഉണ്ടെങ്കിൽ നിങ്ങൾ അവന്റെ ലൈവിൽ തെറി വിളിക്കുക. ഓക്കെ, അവനാണ് ആള്.
അണ്ണാ ഇപ്പൊ വരും കേട്ടോ, ഇപ്പൊ വിളിക്കാൻ വരും കേട്ടോ എന്നെ.
ഇല്ലല്ലല്ല, ആര്
ആ, ഇപ്പൊ അല്ലേ അവിടുന്ന് വിളിക്കാൻ വരും ഇപ്പൊ എന്നെ.
തെറി വിളിക്കാനേ?
ഞാ- ഓ
ഇല്ലല്ല ഇല്ല, ഇത് പറയാതിരിക്കാൻ വയ്യടാ. എന്തൊരു പ്രശ്നമൊക്കെ, പല പലതരം പ്രശ്നങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇല്ല കണ്ണാപ്പി, ഇത് ഇല്ലടാ, അങ്ങനെ ഇത് കാണിക്കൂടാ, നീ അങ്ങനെ പറയല്ലേ.
ഓ
ശേ, അങ്ങനത്തെ പ്രശ്നം
ദേ ഇപ്പൊ ദേ വന്ന് ദേ ഇപ്പൊ മൈരേന്ന് പറഞ്ഞത് ദേ. അപ്പാ മൈരേന്ന്
വൈദ്യ കൊണ്ട് നിർത്തറ ലൈവ് അത് എന്റെ.
ദേ വന്നണ്ണാ. ഫിലിപ്പിന്റെ പറയുന്ന.
എല്ലാവർക്കും ആയി കേസ്, എല്ലാവർക്കും ആയി, എല്ലാവർക്കും ആയി. അവിടെ ഉണ്ടായിരുന്നു ഞാനത് കോക്കുസുറ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. കണ്ണാപ്പി സത്യം പറയാ കേസ്, കണ്ണാപ്പി ഇപ്പൊ ഒരു ഭയങ്കര ഒരു ഊമ്പി അവസ്ഥയെ കൂടിയാണ് പോണത്.
അതെ അടാ.
അവൻ ഒന്നുകൂടി ഊമ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ ഈ പരിപാടി നിർത്തി പൊക്കോളൂ.
ഒന്നോട് മുമ്പ് കഴിഞ്ഞാ ഇതിന്റെ അവസാനത്തെ
ഞാൻ പറയാ
അവനെ ഒന്നുകൂടി നല്ലോണം നിങ്ങൾ ഊമ്പിച്ച് കഴിഞ്ഞാൽ അവൻ പരിപാടി നിർത്തി പൊക്കോളും.
പിടിവള്ളിയാണ് എനിക്ക്.
പിന്നെ അവൻ ഈ പരിസരത്തോട്ടേ വരൂ. നമുക്ക് എല്ലാവർക്കും സന്തോഷമായിട്ടിരുന്ന് സ്ട്രീം ചെയ്യാം.
സത്യം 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 സത്യം. ഇവിടെ പുണ്ടച്ചേട്ടനൊക്കെ വിളിച്ചു തുടങ്ങി കേട്ടോ എന്നെ.
സാരക്കട ലേറ്റാ എടാ, ഞാൻ ലേറ്റായതല്ല, ഞാൻ എടാ ഏഴേ മുക്കാൽ ലൈവ് ഇട്ടിട്ട് ഇരുന്നപ്പോഴത്തേക്ക് വന്ന് വി സി ഡ്രാഗ് ചെയ്തോണ്ട് പോയേക്കുന്നു. ഞാൻ ഓഫ്ലൈൻ വി സി ഇരുന്ന് എന്നെ ഡ്രാഗ് ചെയ്തോണ്ട് വന്നിട്ടിരുന്ന് അവിടെ ഇരുന്ന് മറ്റേ ഇത് ചെയ്തോണ്ടിരിക്കുന്നു. എന്ത് പറയാ ഞാൻ?
അണ്ണ ഏഴേ മുക്കാലാണോ ഷെഡ്യൂൾ ചെയ്തത്?
ഓ ഇപ്പൊ എട്ട് മണിയായി. ഇനി എവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ ഇരുന്നു പോരാ.
ഇച്ചിരി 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 ലേറ്റ് ഒക്കെ ആയിട്ടിടണേ, നമ്മള് നമ്മളൊക്കെ ഇടണ്ടേ.
എടാ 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 കണ്ണാപ്പി, നിന്റെ പഴയ ടൈം എത്രയായിരുന്നു?
ഒരു എന്റെ പഴയ ടൈം അണ്ണാ ആറ് അല്ല ഏഴ് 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 ഏഴ്
ആ ആറ് ആറ് ആ ഏഴാ എന്നോട്ട് അഞ്ചരക്ക് ലൈവ് ഇട്ട് വള്ളി എടുത്തോണ്ട് നടന്നവനായിരുന്നു നീ കേട്ടാ.
ഏഴാണ് ഏ- ഏഴാണല്ലേ
അഞ്ചരക്ക്
അണ്ണാ?
അഞ്ചര അഞ്ചരക്ക് വള്ളി ഇരിക്കുവായിരുന്നു.
പണ്ടാണെ മൂന്നര, പിന്നെ അഞ്ചരയായി, പിന്നെ അഞ്ചര മാറ്റിയിട്ട് പിന്നെ ഏർ എല്ലാരും ഇച്ചിരി ആക്റ്റീവ് ഒക്കെ ആയപ്പോ ഞാൻ ഏഴ് പിടിച്ച്, ഏഴ് പിടിച്ചപ്പോഴത്തേക്ക് ബാബു ചേട്ടൻ തന്നെ ലൈവ് ഇടത്തില്ല. പിന്നെ സരക്കണ്ണനെ ഇടക്കിടക്ക്
അവൻ ലൈവ് ഇടത്തില്ലെന്ന് അങ്ങ് ഒതുക്കി വാങ്ങും നിന്റെ നൈസായിട്ട്.
എന്നെ ഒരു കാരണം നേരത്തെ നേരത്തെ ഇരുന്ന് ഒരേ പറച്ചിലേട്ടാ, ബാബുശേട്ടനെ ആരും നിർബന്ധിക്കല്ലേ, ബാബുശേട്ടനെ വിളിക്കരുത്,
പിന്നെ
അതെന്ത്?
പുള്ളിക്ക് ഒരുപാട് തിരക്കുണ്ട്.
ഓ എന്റെ അടുത്ത് അല്ല, എന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ ഇല്ല, ഞാൻ എന്നെ വിളിക്കുക, എന്നെ ഇടയ്ക്ക് വിളിക്കുക കേട്ടോ.
ഞാൻ ഞാൻ ആലോചിക്കണ എന്തൊരു സ്നേഹം എന്റെ അടുത്ത് എത്ര.
എന്നെ വിളിക്കുക വിളിച്ചിട്ട് അണ്ണ അണ്ണ ലൈവ് എടുത്തില്ലേ? ഞാൻ പറയടാ ഞാൻ ഉണ്ട് എട്ട് മണിയൊക്കെ ആവുമ്പോ. അണ്ണ ഒരു എട്ടരയൊക്കെ എട്ടര എട്ടര എട്ടേ മുക്കാലാ വിടണ്ടാ. ഞാൻ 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 ആറ്
എന്നിട്ട് അണ്ണൻ മാറ്റും. അണ്ണ എട്ട് മണിക്ക് ഷെഡ്യൂൾ ചെയ്ത് മാറ്റിയിട്ട് എട്ടേ മുക്കാലാക്കും എനിക്ക് വേണ്ടിട്ട്.
ഞാൻ എട്ട് എട്ട് ഞാൻ ആറര വിടാണ്ടാ. വേണ്ട ഒരു എട്ട് എട്ടേ മുക്കാൽ ഇട്ടാ മതി ഒന്ന്. ഓ വിളിച്ച് പറയണവൻ ഇങ്ങനത്തെ കൊണ്ടാടാ.
അയ്യോ
ഇപ്പം എന്ത് ചെയ്യാനാടാ, ഇപ്പം എന്ത് ചെയ്യാനാടാ കണ്ണാപ്പി, വേറെ വഴിയില്ല, അതുകൊണ്ടാണ്.
അത് ശരിയാണ്, അത് ശരിയാണ് അണ്ണാ. എട്ട് വേണം അത് സീനാണ്.
ഇല്ല ഞാൻ ഇട്ട് ഞാൻ ഇട്ട് ഞാൻ എനിക്ക് ഇട്ട്
ഇല്ല, നിനക്ക് ഇപ്പൊ സീൻ ഉണ്ടെങ്കിലും കുഴപ്പമില്ല.
നിനക്ക് വല്ല സീൻ ഉണ്ടെങ്കിൽ നീ നീ നിന്റെ ടൈം മാറ്റിക്കോ, എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല. Joyce bro welcome to stream. എത്ര നാളായല്ലടാ കണ്ണാപ്പി ലൈവ് ഒക്കെ ഇട്ട് നമ്മളിരുന്ന് കഥയൊക്കെ പറഞ്ഞിട്ട്?
സത്യമല്ലേ നമ്മള് കഥയൊക്കെ പറഞ്ഞിട്ടല്ലേ അണ്ണാ.
എത്ര നാളായി അവളെ ബാബു ഒക്കെ ലൈവിൽ വന്നിട്ട്?
സത്യം ബാബുശേട്ടായിട്ട് ലൈവ് ചെയ്യുന്നത് കഥയൊക്കെ പറഞ്ഞിട്ട്.
അണ്ണാ എത്ര നാൾക്കേശ അണ്ണാ, ഞാൻ കമ്പ്യൂട്ടർ ഓണാക്കി അണ്ണാ.
ബാബു ബാബു ബാബുവിന്റെ ക്യാബിനറ്റിൽ നിന്ന് കോഴിപ്പൂടെ കൂടെ പറന്നോണ്ടിരിക്കുകയാണ് ഇപ്പൊ. ആ അവസ്ഥയാണ്
എന്റെ പി സി കോഴിക്കണക്ക് ഓണാണ്, കോഴിക്കണക്ക്.
സത്യം. Welcome to stream.
ആ ബാബുശ്രോ ഈ ഈ- ഇവിടെ ലൈവ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഈ വഴി ഉണ്ടേ.
ഹലോ.
ആസ്മി ബ്രോ നമ്മുടെ ഫാനല്ലോ.
അല്ല
ആ ഗോ- അണ്ണാ ഗോജോപോസ് എത്തി കേട്ടോ, ഗോജോപോസ്.
Gojo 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 മൈരൻ ഗോജോ my.
അണ്ണാ, അതെനിക്ക് തടിയില്ലായിരുന്നെ കറക്റ്റ് ആയേനെ.
നിനക്ക് തടിയില്ലെങ്കിൽ കറക്റ്റ് നമ്മള് ന- നിന്റെ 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 രണ്ട് സൈഡിൽ ഓരോ കട്ട തടി വെച്ച് നമ്മളെടുത്ത് വെച്ച് കയറ്റിയ ഇതല്ലേ?
ആ.
സ്വന്തത്തെ സ്വന്തത്തെ വെച്ചല്ലേ, സ്വന്തത്തെ വെച്ച് അടിയല്ലേ നമ്മുടെ അടുത്ത് വെച്ച് കയറ്റി തന്നവരാണല്ലേ
Island bro, thank you so much for കോഴിക്കണ്ണ membership.
അത് സ്വ- അത് സ്വന്തത്തിലാണ്, അത് സ്വന്തത്തിലാ.
പറയുന്നത് നമ്മുടെ അടുത്ത് വരാതി. ഏ
അത് സ്വന്തത്തിലാ വെച്ച തടിയാ.
അതെ അതെ. അപ്പൊ പിന്നെ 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 എന്തിനാണ് നമ്മുടെ അടുത്ത് പരാതി പറയുന്നത്? നമ്മളെന്തിരിയാ അതിൻ്റെ അകത്ത്?
നീ എനിക്ക് മനസ്സിലായില്ല സ്നീ, സ്നീ ആരാണ്?
ബാബുവിന്റെ എടാ ബാബു അപ്പയ്ക്ക് ഓക്കെ ജാതി ചോദിക്കുന്നുണ്ട്.
Okay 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 okay.
ആ ഓക്കെ ആണോ? Okay.
Salman bro, thank you for the one membership gift. Salman bro, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ.
ഏ
കണ്ണാപ്പി
ആ ഓ
കണ്ണാപ്പി നമ്മളെ മിസ് ചെയ്യുന്നുണ്ടോടാ?
ആ മിസ് ചെയ്യുന്നുണ്ടോ? മിസ് ചെയ്യുന്നുണ്ടോ?
ആ എനിക്ക് ഊമ്പിക്കൊടു.
മിസ് ചെയ്യുന്നുണ്ട്.
അവന്റെ മിസ് ചെയ്യാ ചുമ്മയുടെ കൈ സത്യം പറഞ്ഞല്ലേ.
കള അഴുക്ക ആലവല.
ഉള്ളപ്പോ ഉള്ളപ്പോ മിസ് ചെയ്തിട്ടില്ല കഴിവേറിക്ക് മിസ് ചെയ്തെന്ന് ഇന്നേ വരെ പറഞ്ഞിട്ടില്ലല്ലേ. സിൽവി ബ്രോ thank you membership.
അണ്ണാ അണ്ണാ ഞാൻ പറഞ്ഞില്ല അണ്ണാ, ഞാൻ പറയാനല്ലോ അണ്ണാ മിസ് ചെയ്യുന്നെന്ന്.
ഞാൻ ഞാൻ മിസ് ചെയ്യുന്നുണ്ട് അണ്ണാ.
ആണോ? നീ നീ കൂടെ എന്റെ സൈഡിൽ ഇരുന്ന് മുമ്പിക്ക
നീ സൈഡ് വലത്തേറ്റത്ത് നൈസായിട്ട്.
നൈസായിട്ടോ സക്കറ്റ്. എടാ സൈറു ആണോ? സൈറു ആണോ സ്നീ? ഓ അണ്ണാ മറ്റേ സിറ്റിയിലെ സൈറു ഇല്ല അണ്ണാ, മറ്റേ
ഓ ആര്? എനിക്കറിഞ്ഞൂടാ, എനിക്കെങ്ങനെ അറിയാടാ സൈറൂവിനൊക്കെ?
അണ്ണാ മറ്റേ സിറ്റിയില് സൈറു എന്ന് പറഞ്ഞൊരു കൊച്ചില്ല അണ്ണാ, സൈറു മറ്റേ മറ്റേ സ- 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 അല്ല സാഗറിന്റെ മറ്റേ ജി എഫ് ആയിട്ട് മറ്റേ മുതുക്കി ഇങ്ങനെ വെറുതെ അനങ്ങാൻ നിൽക്കുന്നേ.
ഇത് എനിക്ക് അറിയത്തില്ല, സത്യമായിട്ട് അറിയത്തില്ല. ഞാൻ അപ്പോഴത്തേക്ക് അപ്പോഴത്തേക്ക് ഞാൻ ആർപ്പ് നിർത്തി. ആ സാഗറിന്റെ, ഓ അതെ അതെ, ആ കൊച്ചു ആ കൊച്ചു മറ്റേ പാട്ടൊക്കെ പാടുന്നു.
ആ കൊച്ചാണ്, ആ കൊച്ച്. ആ പാട്ടൊക്കെ പാടുന്ന.
ആ.
അത് പാട്ടൊന്നും പാടത്തില്ല, എന്റെ പാട്ട് കേട്ടിട്ടുള്ളേ ഉള്ളൂ.
യെസ്, നിങ്ങളാരും അറിഞ്ഞില്ലെങ്കിൽ ഞാനൊരു അപ്ഡേറ്റ് തരാം. നിങ്ങൾക്ക് ആരും അറിയാത്ത, നിങ്ങളൊന്നും അറി ഇതുവരെ അറിയാത്തൊരു പുതിയൊരു അപ്ഡേറ്റ് ഞാൻ തരാൻ പോലും ഇന്നത്തെ ലൈവിൽ അനൗൺസ് ആയിരിക്കുന്നത്.
ആ
നമ്മൾ പുതിയ ഗ്യാങ് തുടങ്ങാൻ പോണതിൽ ലീഡർ ആരെന്നാണ് നിങ്ങളെ വിചാരം?
പറയണ പറ പറ.
ആരാണ് ഗ്യാങ്
ആരാണെന്നാ?
ഗ്യാങ്ങിന്റെ ഗ്യാങ്ങിന്റെ പേരെന്തരാണ് അത് നിങ്ങൾക്ക് അറിയാമോ?
തുടങ്ങാൻ പോണെന്ന് ഇപ്പൊ പറഞ്ഞേ? ആ
ഇല്ലണ്ണാ അറിഞ്ഞൂടാ.
ടി ബി എ, തക്കുടു ബാബു അധോലോകം.
ഓ
ആ ബാബുശേട്ടാണ്, ബാബുശേട്ടാണ്.
ബാബുവിന്റെ
ലീഡർ.
ഒത്തിരി എന്റെ ഒത്തിരി വരുത്
ബാബുവിന്റെ എക്കാലത്തെ ആഗ്രഹം ലീഡർ ആവണമെന്നായിരുന്നു. അതുകൊണ്ട് ബാബുവിന് വേണ്ടിയിട്ട് നമ്മള് ടി ബി എ
ബാബുശേട്ട് ഇങ്ങോട്ട് നേരെ വരുവാണ് ഇപ്പൊ.
അണ്ണാ.
തുടങ്ങാൻ പോയത്.
ഇനാ ഇനാക്റ്റീവ് ആയിട്ടൊരു ലീഡർ
ഇപ്പൊ വിളിച്ചു ഇവിടെ ചീത്തവിളി തുടങ്ങിയേ, ഇവിടെ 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 ചീത്തവിളി തുടങ്ങിട്ടോ. ബാബുശേട്ടൻ ഇവിടെ ഒരു സൈഡ് ചീത്തവിളി തുടങ്ങിട്ടോ.
പൊട്ടച്ചോനെ അതൊക്കെ പിടിക്കും.
ചതിച്ച് ചതിച്ചെന്ന്.
ഇപ്പൊ വിളിക്കും.
അണ്ണാ ആർ പി പോയി വരാത്ത എന്നെ എന്തിനാടാ?
ഇത് കണ്ടേ, ഇത് കണ്ടേ, ഇത് കണ്ടേ, ഇത് നമ്മളെ തമാശയുള്ള ഇതാണ് കണ്ടേ.
വിറ്റ് കൊണ്ടിട്ട ബാബുചേട്ടൻ ശരിക്കും നിങ്ങളെ,
ഈ ഫസ്റ്റ് സീൻ മാത്രം കണ്ടോ കേട്ടോ.
അയ്യോ ബാബുചേട്ടൻ ശരിക്കും നിങ്ങളെ മിസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് സുൽഫി ബ്രോ രണ്ട് ഡോളർ സൂപ്പർ ചാറ്റ് ചെയ്തിട്ടുണ്ട്.
ഏ സുൽഫി ബ്രോ
കില്ലാടി പറ്റി ദൈവം രണ്ട് രൂപ സൂപ്പർ ചാറ്റാ.
ആർ പി ആറാം ആർ പി ആറാം സിറ്റി അപ്പാവട്ടെ, സിറ്റി അപ്പാവട്ടെ. അണ്ണാ ഇസ്ലാമിസ്റ്റ് വാ, നമുക്ക് ഒരുമിച്ചാ.
എക്സ്ലാൻഡീസിലോട്ടാ? ഞാൻ എക്സ്ലാൻഡീസിലോട്ടൊന്നും ഇല്ല, പോടാ.
ഓ കേറ്
നിനക്ക് എന്തേലും എന്തേലും ഒന്ന് കിട്ടാൻ കാത്തിരിക്കാണ്. ഇനി നീ എക്സ്ലാൻഡീസിൽ കയറാം, പോടാ അങ്ങോട്ട്.
അണ്ണ. ഞാൻ അണ്ണാ ഞാൻ വിളിച്ച അണ്ണൻ വരില്ലേ?
ഇല്ല, അപ്പഴേ വരുത്താൻ പറ്റി ചോദ്യം.
ഞാൻ വിളിച്ച അണ്ണൻ വരുവോ? ഞാൻ വിളിച്ച അണ്ണൻ വരുവോ?
വരില്ല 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 വരില്ല.
ഇല്ല, വരൂല, അതല്ലേ പറഞ്ഞത് ഇപ്പൊ. ഞാനേ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഇവിടെ പ്രശ്നം നമ്മള് എല്ലാം ഓക്കെ ആയിരുന്ന സമയത്തില്ലേ, നമ്മള് ചന്ദ്രനായിട്ടൊക്കെ ആർ പി ആയിട്ടെന്നുള്ള രീതിയിൽ നമ്മള് ഇവിടെ കയറിയല്ലേ, എക്സ്ലാൻഡീസ് കയറിയപ്പോ കയറിയപ്പോഴത്തേക്ക് വരുത്താൻ വന്നിട്ട് നീ എന്തിന് ഇവിടെ വന്നേന്ന് ആർ പി, നീ ഇവിടെ കളിക്കത്തില്ലെന്ന് പറഞ്ഞില്ലേ, നീ ഇനി ഇവിടെ വന്നേ എന്തിനാടാ?
ആ ആ
പറ തൗഫി.
അങ്ങനെ പറഞ്ഞവന്മാരാണ് ഇവിടെ ഉള്ളത്. ഇവിടെ എന്തിനാ
അണ്ണാ പക്ഷെ എന്റെ എന്റെ അയലുള്ളവന്മാരൊന്നും അങ്ങനെ പറയത്തില്ല അണ്ണാ, അത് ഉറപ്പാ.
വി സിയുടെ ചോപ്പ് എന്നാ ഇതെന്തിരി വി സിയുടെ ചോപ്പ് ഇട്ട് വെച്ചേക്കുന്നൊരുത്. വി സിയുടെ കൊടി എന്നാ ചോപ്പ് ചോപ്പ് കൊടി കത്തിക്കണോ ഞാൻ? എന്തിന് എന്തിനാ എന്തിനാണ് ഉദ്ദേശിച്ചത്?
അണ്ണാ സൂപ്പർ ആയിട്ട് നോക്കിയേ, സൂപ്പർ ആയിട്ട് പുതിയ വല്ലതും വന്നേ കണ്ടില്ല. ഓ this is for Babu ചേട്ടൻ എന്ന് പറഞ്ഞ forty rupees super chat.
Gautam bro, after a long time.
Thank you thank you thank you thank you.
Gautam bro, welcome to the stream. Gautam bro, thank you for the five membership. ഇത്രേ ഉള്ളൂ. എവിടെയാണ് ഗൗതം ബ്രോ? നിങ്ങളെ കാണാനില്ലല്ലേ, വിവരം ഇല്ലല്ലേ, നിങ്ങളെ കണ്ട കാലം മറന്നു.
സരക്കണ്ണ വാ, അത് സരക്കണ്ണ വരും സാറേ. കാരണം ഇത് സംസാരിച്ച് കഴിഞ്ഞിട്ട് സരക്കണ്ണ നേരെ ഞാൻ അണ്ണാണോ വരും.
എവിടെ ആരും അത്? എടാ കണ്ണാപ്പി.
അണ്ണാ ഞാൻ വിളിച്ച അണ്ണൻ വരില്ല അണ്ണാ, ഞാൻ വിളിച്ച അണ്ണൻ വരും.
ഇല്ല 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 ഇല്ല, വരത്തില്ല വരത്തില്ല.
ഞാൻ വിളിച്ചാരണ്ണാ.
നീ നേരി
നീ ഏതാടാ?
എന്റെ ഇടയിൽ കൂടി ഈ ഞാൻ വിളിച്ചാലോ അത്
ഞാൻ വിളിച്ചു കഴിഞ്ഞില്ലേ അണ്ണാ?
കണ്ണാ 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 കണ്ണാപ്പി.
സക്കീറിന്റെ അന്നത്തെ കൂത്താട്ടൊക്കെ അണ്ണാ മറക്കാൻ പറ്റുമോ അണ്ണാ?
അത് സത്യം
ഏ
ഏയ് സക്കീറിന് നമ്മളീ കാണുന്ന പോലെ ഒന്നുമല്ല, സക്കീറിന് വേറൊരു മുഖമുണ്ട്, അത് ആർക്കും അറിഞ്ഞൂടാ, അത് കുറച്ച് പേർക്ക് അറിയത്തുള്ളൂ അല്ലേ സരക്കണ്ണ?
സത്യം. അതെ പണ്ടത്തെ നിങ്ങൾ കണ്ടിട്ടുള്ള സ എടാ ഇതാര് മന്ദാരമാണോ ഇവിടെ വന്ന്?
ഹായ്
ആ മന്ദാരം മന്ദാരം.
അണ്ണാ.
വന്നോ വന്നോ.
നിങ്ങൾ കണ്ടിട്ടുള്ള ഒരു സക്കീറുണ്ട് അണ്ണാ.
അതായത് നിങ്ങൾ കാണാത്തൊരു സക്കീറുണ്ട്. നിങ്ങൾ കുറച്ച് കുറച്ച് വീഡിയോകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാണണം. കണ്ടാലേ നിങ്ങൾക്ക് സക്കീറിനെ നിങ്ങൾക്ക് മനസ്സിലാവും.
ആ സക്കീറിനെ കണ്ട
അണ്ണാ
Badusha, thank you for the membership. Agastya bro, thank you for the five I D super chat.
ആ
Agastya bro,
ആ സക്കീറിനെ കണ്ട നീ ഒന്നും വാ പോലും തുറക്കൂല.
നിനക്കൊന്നും അറിയാത്ത, നീയൊന്നും കാണാത്ത ഒരു സക്കീറുണ്ട്.
ഇതല്ലേ ലേക്ക്
അണ്ണാ പകൽ ലൈവ് വരാവുന്നതാണ്. പകൽ ലൈവ് വരാനായിട്ട് ഞാൻ ആർ ഡി ആർ നാളെ വരാം. ആർ ഡി ആർ വല്ലതും വരാം നാളെ. പിന്നെ പബ്ജി അല്ലെങ്കിൽ വേലറിൻ്റെ എന്തെങ്കിലും തുടങ്ങണം. അത് സ്ക്വാഡ് സെറ്റ് അല്ല. ഇവിടെ ചിലമാരെ ചില കുണ്ണുകളൊക്കെ എൻ്റെ അടുത്ത്
അണ്ണന്റെ ആർ ഡി ആർ കഴിഞ്ഞ?
എപ്പിലോഗും കൂടെ ഉണ്ട്.
പബ്ജി കളിക്കാണെന്ന് പറഞ്ഞ് എന്നെ കുറെ ദിവസം ഇരുത്തി അങ്ങ് പറ്റിച്ച്.
ആ, ഞാൻ
ഞാൻ അതോട് നിർത്തി കേസ് അങ്ങ്.
സത്യം സത്യം സത്യമാണ്. അതാണ് ബോബോയ് ബോബോയൊക്കെ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്തൊരുത്തനാ.
അണ്ണാ
അണ്ണാ ഞാനില്ല അണ്ണാ.
അണ്ണാ നാളെ തൊട്ട് അണ്ണ ഏ എടാ അല്ല, നീയല്ല, നീ എടാ നമ്മൾ പറഞ്ഞെങ്കിൽ ഓക്കെ. ഈ ഈ കഴിവേറി ഈ ഈ കണ്ണാപ്പി ഇവൻ എന്നെ എന്നും വിളിക്കും, എന്നും എന്നിട്ട് അണ്ണാ സെറ്റ് ആക്കുക അണ്ണാ, നാളെ ഞാൻ ഉണ്ട്, നാളെ തൊട്ട് നമ്മൾ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ലൈവ് ഇടും, ഒരു മണിക്ക് ഞാൻ എണീക്കുമെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിരുത്തും. ഞാൻ സെറ അവിടെ ഒന്നര തൊട്ട് ഇങ്ങനെ വന്നിരിക്കും.
സാർ ഉറങ്ങൂല, സാറ രണ്ടു മണി വരെ ഉറങ്ങൂല.
അവിടെ ഒന്നര തൊട്ട് ഇവിടെ വന്നിങ്ങനെ ഇരിക്കും.
ഞാൻ അമ്മ പോണ കാര്യമൊക്കെ മാ- അമ്മയുടെ വീട്ടിൽ പോണ കാര്യമൊക്കെ മാറ്റി വെച്ചാണ് ഇവൻ പറഞ്ഞിട്ട്.
ഓ ഒന്നര തൊട്ട് ഞാൻ ഇവിടെ വന്ന് ഇരിക്കും ഇവിടെ. ആ ഇപ്പൊ തുടങ്ങും, ഇപ്പൊ വരും
എന്നിട്ട് എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് സെ- സെ- എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് സാറേ എന്നെ നല്ല നല്ല ചീത്ത വിളിക്കും.
അവസാനം രണ്ടര മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് ഇവൻ വരാതാകുമ്പോഴത്തേക്ക് വെറുത്തിട്ട് അവള് പോകും. ഇവൻ വരത്തുമില്ല.
അതല്ല എന്നെ നല്ല പറയുകയും ചെയ്യും, നല്ല പറയുകയും ചെയ്യും.
ഓ അവസാനം അവസാനം പ്രാവശ്യം പറഞ്ഞ് ചൂടായിട്ട് പോയി. അവസാനം പറഞ്ഞ് ഓരോ പറഞ്ഞു ഇത് കണ്ണാപ്പി കളി ഡിസ്റെസ്പെക്ട് ചെയ്യണം അല്ല എടാ വെച്ചേ, കണ്ണാപ്പി ഡിസ്റെസ്പെക്ട് ചെയ്യുന്നത് നമ്മളിവിടെ എത്ര നേരം ഇരുന്നിട്ട് എന്തിനു കാണിക്കുന്നത്?
ഒരു പ്രാവശ്യം എന്റെ അടുത്ത് ചൂടായി, നിന്റെ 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 കുഞ്ഞുങ്ങൾക്ക് ഇരിക്കാനാണോന്നൊക്കെ ചോദിച്ചു. ഡിസ്റെസ്പെക്ട് ഡിസ്റെസ്പെക്ട് ഇംഗ്ലീഷ് ഓ ഇത് എന്നെ ഡിസ്റെസ്പെക്ട് ചെയ്യണോ കണ്ടാ പേര് ഇച്ചിരി റെസ്പെക്ട്. സിറ്റി അപ്ഡേറ്റ് ആയി, അപ്ഡേറ്റ് ആയോ?
ഇല്ല ഇല്ല, അപ്പല്ല, ഒമ്പത്
ഒരു മെമ്പർഷിപ്പ് കിട്ടത്തില്ലല്ലോ. Berina Williams, thank you for the
ആയിട്ടൊന്നുമില്ല.
എടാ ഒമ്പത് മണിയാവോ സിറ്റി അപ്പാവാൻ?
membership.
ആ ഒമ്പത് കഴിയുന്ന ലേറ്റ് സമയം എടുക്കുന്ന് പറഞ്ഞു.
ഏ
അപ്പൊ നീ ഇവിടോ?
ഇത് നമ്മളെ പോലുള്ള സ്ട്രീമേഴ്സിന്റെ ഒക്കെ ഒരു അടിയാണല്ലോ.
അപ്പൊ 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 നീ ഡിമൻ സിറ്റിയിലോ?
ഡെവൻ സിറ്റി കയറിയല്ലോ.
നമുക്ക് ഡിമൻ സിറ്റി
അപ്പൊ ഡിഫൻസ് സിറ്റി വരാം, ഡിഫൻസ് സിറ്റി വരാം.
കണ്ണാപ്പിയൊക്കെ ഫേക്ക് ഫ്രണ്ടാണ് സരക്കേന്ന്. ആശിഷ് ബ്രോ അത്രേ ഉള്ളൂ. ആശിഷ് ബ്രോ സത്യം. ആ അപ്പം ഏ, ഇത് എന്താണ് ഏ, ഇത് ബോബോയ് അതാ അങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ ഇനി പയ്യനെ പ്രതീക്ഷിക്കണ്ട. പയ്യൻ ക്ലാസ്സൊക്കെ കയറി എറണാകുളം വീട്ടിൽ നിന്നൊക്കെ മാറി ഇപ്പൊ ഏ, വേറെ റൂം റൂമൊക്കെ എടുത്ത് പഠിക്കാൻ
അതാ വീട്ടിൽ നിന്ന് മാറി.
ജോലി കയറി കയറി.
നിൽക്കുകയാണ് അവിടെ.
ഏ ബ്രോ, ആ ഹായ് പിള്ളാരെ, എല്ലാരും മാമുണ്ടോ? ഫുഡ് കഴിച്ചോ? ചെറുതായിട്ട് വന്നിട്ടാ.
ജോക്കി ചാറ്റി വന്നാ നീ അതാണ് പറഞ്ഞ
ഓ ഓ
എത്ര നിനക്ക്?
ചെറുതായിട്ട് സ്ഥിരം വരുമ്പത്തേക്ക് ഞങ്ങളിങ്ങനെ
ആ എന്താ സംഭവിച്ചേ?
Akshay V, thank you for the forty rupees. എന്തിനാണ് അണ്ണാ വി എസ് നമ്മളെ വിട്ട് പോയെന്നാ? തിരിയാടാ, എല്ലാരും വിട്ടു പോവുകയാണ് നമ്മളെ വിട്ട്. എന്ത് ചെയ്യാൻ, പ്രതീക്ഷിക്കാതൊക്കെ അല്ലേ സംഭവിക്കുന്നത്.
ഒരു സമയമാകുമ്പം ഇന്ന് ഇ- ഇന്ന് ഇന്ന് ഞാനല്ല നീ അങ്ങനെയാണ്.
ഓ അവൻ വി എസ് എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടാ. വി സി എന്നായി പോയി നേരത്തെ ഇട്ടത്. അവൻ വി എസ് എന്നായിരുന്നു ഉദ്ദേശിച്ചത്.
ഓ അങ്ങനെ.
വി എസിന് വരെ വി സി ടൈപ്പ് ചെയ്തതാണ് അവൻ, മാറിപ്പോയി.
ഞാൻ കേറിയല്ലോ.
For T B A leader മാത്രം മതി, നോ കോലിഡേഴ്സ്. എല്ലാ ഗോഡ് ബാബ്സിനെ തീരുമാനിക്കണം, വേറൊന്നും വേണ്ട, എല്ലാം സംസാരിച്ച് തുടങ്ങും.
ഒന്ന് പോടാ തൃക്കൊണ്ണ പേടി വേണമേന്ന്.
എന്താ അത്?
സുരേഷ് വരാ താക്കി പറഞ്ഞു എന്നാ ഞാൻ വരട്ടെ ഡെമോണിൽ വന്ന്. എടാ നീ ഒരു നീ ഒരു കെടുമ്പനാണ് സൂര്യാസ് കിച്ചണേ.
കേട്ടാ പീസ്
നിന്നെ ഞാൻ നോക്കി വെച്ചിരിക്കുകയാണ് കില്ലാടി അപ്പു.
സത്യത്തെ അത് കില്ലാടിയപ്പു കില്ലാടിയപ്പു കില്ലാടിയപ്പു
കില്ലാടി അപ്പു മറ്റേ മറ്റേ രണ്ട് വെള്ളം ചവിട്ടുന്ന ഒരു കൊച്ച കഴിവേറിയാണ്.
ആന്നാന്ന് ആ- ആള് ആ- ആ- ആള് നമ്മുടെ ലൈവിലും ഇതിലൊരു ഇച്ചിരി വെള്ളം ചവിട്ടലാണ് അപ്പുറം അപ്പുറം ഒക്കെ.
നീ ഇച്ചിരി വെള്ളം ചവിട്ടലുണ്ടോ ഇതൊക്കെ? ഞാൻ ക- പലയിടത്തായിട്ട് നിന്നെ കാണുന്നുണ്ട് എടാ നിന്റെ.
പിന്നെ പ്രായം അതല്ലേ അണ്ണാ, സക്കീറും ഈ പ്രായത്തിലൊക്കെ കടന്നു പോയപ്പോ അങ്ങനെയൊക്കെ തന്നെയല്ലായിരുന്നു.
ഏ, ഞാൻ എന്ത് ചെയ്ത്?
സത്യം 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 സത്യം.
ഒന്നുമില്ലടാ.
നീ എക്സലന്റ് എക്സലന്റ് തന്നെ.
അപ്പം അതെ അണ്ണാ, ഇന്നലത്തെ ട്യൂബോറിന്റെ മറ്റേ സീൻ കണ്ടായിരുന്നോ അണ്ണാ? അത്
ഏതാടാ?
അണ്ണൻ കണ്ടില്ലേ അത്?
ആ നീ മറ്റേ ഊമിച്ചാണോ അവനെ?
ഏത്?
അതൊന്നുമല്ല, അതൊന്നുമല്ല അണ്ണാ, ഒരു സീൻ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം വെയിറ്റ്.
മറ്റേ കൊക്കിനെ കൊക്കിനെ ഇതാക്കി കൊടുത്തതാണോ?
കൊക്കിന്റെ അല്ല, കൊക്കിന്റെ ഒന്നല്ല, വേറെ സീൻ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം വെയിറ്റ്.
ഡിസ്കോഡി വെക്കണോ? സ്ക്രീൻ ഷെയർ ചെയ്യോ നീ?
ആ വെയിറ്റ് അണ്ണാ. ആ ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്യണം, ഞാൻ എടുക്കട്ടെ ഒന്ന്.
ഉം, ഏട് സിറ്റി ഇവിടെ എന്താ ലോഡാവാതെ തന്നെ നിൽക്കുന്നേ. തുടങ്ങി അസുഖം. ബാബു ഇതുവഴി പോയോ കേട്ടോ?
ആ.
ബാബുവിനെ ടി ബിയുടെ കാര്യം പറഞ്ഞ് തെറിയൊന്നും കേട്ടോ ബാബു ഓടിയേട്ടാ.
അണ്ണാ ഇത് കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ?
ആ
അണ്ണാ അണ്ണാ ഈ റോബറി കണ്ടായിരുന്നു? റോബറി അണ്ണ ഈ റോബറി ഉണ്ടായിരുന്നു.
സ്ക്രീൻഷോട്ട് നോക്കട്ടെ.
നോക്കട്ടെ, ഈ- ഈ റോ- ഈ റോബറി.
സരക്കെ കണ്ണാപ്പി അവിടെ പോയി ഞാൻ ചാറ്റിട്ട് റിപ്ലൈ കിട്ടാൻ വേണ്ടി ഇന്ന് പുടുത്ത് തിരിച്ചു വീണ്ടും ഇവിടെ തന്നെ വന്നു. ഫേക്ക് ഫ്രണ്ടാണ് ഗുണം. പക്ഷേ കണ്ണൻ ഉം.
ഏ, എന്ത് അ- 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 കണ്ടില്ല.
ആ.
ഓക്കെ, ഇതിപ്പോ കണ്ടോണേ, ഇതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കെ
കണ്ണാപ്പി കേറിയാ നീ?
ഇത് രണ്ടുപേര് രണ്ടുപേര് നേരെ എ ടി എം വന്നേക്കുന്നത് റോബറി
സൗണ്ട് കുറവാണ്, സൗണ്ട് കുറവാണ്.
സൗണ്ട് കുറവാ, സൗണ്ട് കുറവാ.
എ ടി എമ്മിൽ പൈസ എടുക്കാൻ വന്നേക്കുന്നേ.
ആ.
നീ ഒന്ന് നീ കണക്കണ്ട.
സാറേ ഇത് ബാങ്ക് ബാങ്ക്
വെട്ടിയാടാ നീ അവരെ.
ബാങ്ക് ബാങ്ക് പൈസ എടുക്കടാ.
ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോടാ.
അടിക്കണമെന്നുണ്ടാ നീ?
നീ കൊന്നോണേ.
ഒന്നാനാ.
എന്തിനാ?
ഇപ്പൊ കണ്ടോ?
അതല്ല, കെവിൻ അതിന്റെ ഇടയ്ക്ക് ഓടി അത്തോട്ട് ഓടി പീടി വിചാരിച്ചിട്ട്.
അല്ല സാറേ, നിങ്ങളാ ഇപ്പൊ കണ്ടോടാ.
അവരെ റോബ് ചെയ്തിന്റെ ഇടയിൽ കൂടി.
ഇപ്പൊ കണ്ടോടാ.
കെവിൻ കള്ളൻ.
ആദ്യമാണ് ഞങ്ങളാണ്.
പോണോന്ന് പറഞ്ഞാ പോണോ ഒരടി. കണ്ണാപ്പി നീ ഇപ്പുറത്ത് കിടക്കുന്നില്ലേ?
അവിടെ ആദ്യം അവരെന്നെയാണ് അടിച്ചത്.
കണ്ണാപ്പി ഇപ്പുറത്ത് കിടക്കുന്ന മയില് ഇത്തിരി സീ-
കെവിനവിടെ തൂക്കി എടുത്തുകൊണ്ട് നടക്കണ്.
ഇറങ്ങി പോകാൻ പോണം.
ഇറങ്ങി പോണ പോണ മയില് അതൊക്കെ. ബോഡി സാറേ ഇതൊക്കെ.
അവിടെ പീടി നോക്കി നിക്കുവാ.
എന്തിനു നടക്കുന്ന അവരത്?
എന്നിട്ടാണ് എന്നിട്ട് എസ്കേപ്പ് ആണ്, എസ്കേപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തേ.
ഏ,
എസ്കേപ്പ് സ്റ്റാർട്ട് ചെയ്തേ.
ഇതിന് ഇതാണ് ശരിയായ അല്ല, ഇത് ശരിയായ സീനാണ്.
കനാല് കനാല്.
അണ്ണാ ഇതൊന്ന് നോക്കണേ, ഇതൊന്ന് നോക്കണേ.
ഏ.
ഇല്ല.
അടിച്ചടാ അടിച്ചടാ.
ആ ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
പ്ലക്ക് അടിച്ചല്ലോ, പ്ലക്കായി പ്ലക്കായി.
എടാ ഫുഡ് ഫുഡ്.
പൊ- പൊക്കോണ്ടിരിക്കാണോടാ സരക്കണ കണ്ടോണേ.
ആ.
ഷീൽഡില്ല, ഷീൽഡില്ല, ഷീൽഡില്ല.
ഷീൽഡ് എന്റെ ഇല്ല.
ആരെങ്കിലും കൂടണ.
കെവിനാടാ ഷീൽഡാടാ. എടാ രണ്ട്
പതിനഞ്ചെണ്ണം ഉണ്ടെങ്കിൽ രണ്ടെണ്ണം കൊടുത്ത്.
നീക നീക
പ്ലക്കായി നീകാ.
നീകാ നീകാ അടിച്ചു പോയെന്ന് മാത്രം എന്റെ അടുത്ത് പറയരുത്.
നീക.
ഞാനെ പോണ്ടി വരും.
വലിച്ചൂരി.
നീകളൊക്കെ എവിടെ പോയി?
നീ- നീയാ?
ഞാൻ ഞാൻ സീറ്റ് ചേഞ്ച് ചെയ്ത് വണ്ടി എടുത്തണ്ണാ. സീറ്റ് ചേഞ്ച് ചെയ്ത് വണ്ടി എടുത്തിട്ട് കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് ഫൈറ്റ്. കുറച്ച് ഫൈറ്റ് ആയി.
അപ്പൊ നിങ്ങൾ ഡൗൺ ആയി ഡൗൺ ആയി കാണുമല്ലോ.
അത് ഡൗണായി ഡൗണായി ഡൗണായി.
ആ, അത് ഡൗണായി ഡൗണായി.
കഴിവില്ലാത്ത കൂട്ടങ്ങള്.
എന്നിട്ട് കണ്ടോ ഓക്കെ അണ്ണാ, എന്നിട്ട് കണ്ടോ, ഇതൊന്നല്ല, ഒരു സീനുണ്ട് അണ്ണാ, കണ്ടോണേ.
അണ്ണാ ഇതൊന്നല്ല, അണ്ണാ ഇതൊന്നല്ല, നോയിക്കോ. അണ്ണാ സീനുണ്ട്, നോയിക്കോ.
ഉം.
ഇതാണ് ശരിയാ സീൻ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഒരു സീനുണ്ട്. വെയിറ്റ്.
ഇ എം എസ് നോക്കുമ്പോ
കാണാനാ.
ഉം.
എടാ എസ്കേപ്പ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ലടാ.
അണ്ണാ, കണ്ടു കണ്ടു നോക്ക്.
അതിന്റെ അകത്ത് ഓൾറെഡി പിടിച്ചോണ്ട് വന്നവരാ.
ഇല്ല ഇല്ല.
അല്ല, അവ
ഇല്ലില്ല.
അപ്പൊ പോ-
അവൻ പോലീസ് കരുതിട്ട് ആ പോലീസ് വണ്ടി എടുത്ത് നിന്ന പോലെ നിന്ന് കണ്ടോണേ.
പോലീസ്
അപ്പൊ പോലീസ് അറിയാ ശരിക്കും പോലീസ് വിചാരിച്ച് ഇവരെല്ലാം വണ്ടി കയറ്റുള്ളത്.
പോടാ.
കണ്ടോണേ. ആ ഇപ്പൊ കണ്ട കണ്ടോ, ഇപ്പൊ കണ്ട കണ്ടോ.
മൂന്ന് മൂന്ന് വണ്ടി കയറ്റി കൊള്ളാൻ.
ഫസ്റ്റ് എന്നെ കയറ്റി,
അയ്യോ,
രണ്ട രണ്ടാമത് ഇവനെ കയറ്റി,
മൂന്നാളെയും കയറ്റി.
സക്കീറിനെ കയറ്റി.
വൈ എന്തൊരു സീരിയസ് അവരത്. അയ്യോ, എന്റെ അളിയ, എന്തൊരു സീരിയസ് വൈരി.
എപ്പിക് റോബറി അത്. അയ്യോ
വൈരി, അതെന്തൊരു സീരിയസ്.
എടാ, ഇത് ഇത് ട്രാക്ക് ചെയ്യാൻ വേണ്ടി മിണ്ടാട്ടവിടെ ഇരിയടാ.
അളി ട്രാക്കോ കോപ്പൊന്നുമില്ല, നീ പെട്ടെന്ന് മുതുക്ക്.
അളിയ
നിന്നെയൊക്കെ ഇട്ടേച്ച് പോകുന്നു ഞാൻ.
റിയൽ സേവിയർ നീയാടാ നീ.
എന്റെ ആളെ എന്തൊരു സീരിയസ് വൈരി സാറേ കേറ്റിക്കോ ഇതിനകത്തത്.
എന്റെ അമ്മോ, എന്തൊരു സീൻ ആർമി അറിയാടാ. അയ്യോ,
എന്നൊക്കെ ഇതില് കേറ്റിക്കോന്നൊക്കെ വൈരി.
ടൈമിങ് ആയിരുന്നു അതൊക്കെ.
ഇതില് കേട്ടിക്കാൻ
അളിയാ,
അത് സത്യം പറഞ്ഞാ കണ്ടന്റുള്ള ഉണ്ടോ? അത് കണ്ടന്റുള്ള ഉണ്ട്, കണ്ടന്റ് ചെയ്യണത്.
സത്യം. അതെ അതെ അതെ.
അയ്യോ, എന്തൊക്കെ പറയാനാ.
ഏ കെവിൻ ആന്റിയുടെ കെവിൻ ആന്റിയുടെ ഒന്ന് കമന്റ് ഇടുന്നിട്ട് സീൻ എസ്കേപ്പ് ആയിരുന്നു.
സീൻ എസ്കേപ്പ് ആയിരുന്നു ആണോ?
ഡേ ഡേ വൺ ഡേ വണ്ണിൽ തീർന്ന്. ഡേ
അതല്ല, ഒരു പുള്ളി ഒന്ന് ചലഞ്ച് തന്നെ, നീ പതിനഞ്ച് ദിവസം ലൈവ് ഇട്ട് കഴിഞ്ഞാൽ അയ്യായിരം രൂപ തരായിരുന്നു. ഡേ വൺ ഇട്ടു, ഡേ ടു ഇല്ല, ഡേ ടു അടുത്ത മാസം.
ഡേ വൺ ഡേ ടു ഇല്ല ഇല്ല ഡേ ടു ഇത് രാത്രി അനിയൻ വരും.
ഇല്ല.
അനിയൻ രാത്രി വാലറന്റ് ലൈവ് ഇടും ഇപ്പൊ പതിനൊന്ന് മണിക്ക് ഉറപ്പ്. എന്തിനാ അവരാതൊക്കെ.
പതിനഞ്ച് ദിവസം കംപ്ലീറ്റ്.
എടാ നിനക്ക് പെർമനന്റ് ബാൻ കിട്ടിയില്ലടാ.
നാളെ my sister Anusree birthday. ആ അഭിഷാക്കു അനുശ്രീ.
എടാ നിന
ആ ഹാപ്പി ബർത്ത്ഡേ അനുശ്രീ. അണ്ണാ എനിക്ക് പെർമനന്റ് ആണ്.
ഞാൻ പറഞ്ഞില്ലേ ഒരു പെർമനന്റ്.
എടാ എടാ ബാൻ എന്തൊരു പക്ഷേ നേരത്തെ പറഞ്ഞെങ്കിലും സംസാരിച്ചെടുത്ത് തെണ്ടി കാല് പിടിച്ചിട്ട് ചോദിച്ചു മാറ്റിക്കരുത്.
അത് സീനില്ല, അത് സീനില്ല, നമുക്ക് നാളെ സെറ്റ് ചെയ്യാം, നാളെ സെറ്റ് ചെയ്യാം.
ഇല്ല, ഞാൻ ഞാൻ കുറച്ചു നേരം ഇവിടെ ഇരിക്കണം കാരണം നീ വന്നിട്ട് നീ ഒറ്റയ്ക്ക് ഇരിക്കുക, ഞാൻ കൂടെ ഇരിക്കാം.
ഞാൻ നാളെ അല്ല ഇല്ല, ഞാൻ ദേ അ- അ- അണ്ണൻ കേറുന്ന ആർ പി കേറുന്ന.
അല്ല, ഞാൻ നിന്റെ കൂടെ ഇരിക്കാം. ഞാൻ അർപ്പിയുടെ കൂടെ കയറി കുഴപ്പമില്ല, പക്ഷെ ഞാൻ ബിസി ഇരിക്കാം.
ആ മനസ്സിലായി മനസ്സിലായി.
നീ ഒറ്റയ്ക്കല്ലേ, എങ്ങനെ നമ്മളിങ്ങനെ പോടാ.
ആ അത്ര ഉള്ളു, അത്ര ഉള്ളു. അതാ എന്നിട്ട് അണ്ണാ വന്ന പോലീസുകാരുടെ അടുത്താണ് ഫസ്റ്റ് നീ ഡിമാൻഡ് പറഞ്ഞ എന്താ അറിയോ?
ആ ആ
നൂറ് ബർഗർ നൂറ് വെള്ളം. ആ സീൻ കാണാ
എനിക്ക്
ഞാൻ
ചിരിച്ച് ചത്തുള്ള സീൻ.
ഇത് നീകനല്ല, ഞങ്ങളുടെ നീകൻ ഇത്ര ബുദ്ധിയില്ല.
അയ്യോ ഇത് നീ ഇത്
ഇത് സത്യം, നീകനൊക്കെ ഇത്ര ബുദ്ധിയൊക്കെ വെച്ചാ പക്ഷെ എന്നാലും അവൻ എങ്ങനെ ചിന്തിച്ചതോടെ പോലീസുകാരെ വരെ എങ്ങനെ വിശ്വസിച്ചാ?
അത് അണ്ണാ എല്ലാരും അണ്ണാ ഓ ഓ അതാണ് അതാണ്
അവർക്ക് അത്രയ്ക്ക് അറിയത്തില്ലേ?
ഇങ്ങോട്ട് കയറ്റിക്കോളാൻ.
അത്രയ്ക്ക് അതൊന്നുമല്ല ഞാൻ ചിന്തിച്ചേ. ഇവൻ ഇവനെ ഒടുക്കത്തെ ബു- അണ്ണാ ഇവൻ ഇവനെ എല്ലാരും മണ്ടൻ വിളിക്കുന്നില്ല, ഒടുക്കത്തെ ബുദ്ധി. അണ്ണ ഒരു കാര്യം ചോദിച്ചോ, അവൻ കളിച്ച എഫ് പി എസ് ഗെയിമിലെല്ലാം അവൻ മറ്റേ ഒടുക്കത്തടിയാണ് അടിക്കുന്നത് എല്ലാ ഗെയിമിലും, എല്ലാ ഗെയിമിലും. അണ്ണാ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിപ്പോ ബി ജി എം ആണെങ്കിലും വാലറന്റ് ആണെങ്കിലും ഫൈനൽസ് ആണെങ്കിലും ഞാൻ കളിച്ച കണ്ടതില് അവൻ അടിപൊളിയാ അല്ല അണ്ണാ?
ആ ഞാൻ കാരണം നീ ഒരു തീട്ടോടാ, അപ്പൊ അവന്റെ കളി എനിക്ക് അടിപൊളിയായിട്ട് തോന്നുന്നു, മനസ്സിലായില്ലേ?
അണ്ണാ ഞാനും അവനോട് ഇപ്പൊ സ്ഥിര ഫൈനൽസാ, രാത്രി ഇരുന്ന് ഞങ്ങള് ഫൈനൽസ് ആണ് ഇപ്പൊ ഫുൾ ടൈം.
ഉം ഇച്ചിരി പ്രശ്നമാണല്ലോ.
അണ്ണാ റൈറ്റ് ഐബ്രോ ഇഷ്യൂ ഉണ്ടോ? റൈറ്റ് ഐബ്രോ റൈറ്റ് ഐബ്രോ എന്താണ് ഇഷ്യൂ?
ഹലോ, ഇത് മഹിയാണോ?
ഒരു ഇഷ്യൂ ഇല്ലല്ലോ.
എടാ ഞാനൊരു കാര്യം പറയട്ടെ കണ്ണാപ്പി.
നിന്നെ കാണാൻ നിക്കുവായിരുന്നു, നീ ഇങ്ങ് വന്നേ.
ഓ അതാ
നിന്നെ ഞാൻ
കണ്ണാപ്പി, നമുക്ക് ഇവിടെ
ഓ
കാണാൻ നിക്കുവായിരുന്നു.
ഡിമൻ സിറ്റിയിലെ ബാൻ നമുക്ക് കെഞ്ചിക്കിഴഞ്ഞെങ്കിലും മാറ്റിക്കാം.
തെറ്റ് തെറ്റ്.
ആ അത് സെറ്റ് ആണ്, set set set
എന്നിട്ട് നീ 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 മനസ്സിലായി, അവിടെ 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 ഇല്ലാത്ത ദിവസം ഇങ്ങോട്ട് വന്നാൽ മതി.
okay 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 set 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 ഞാൻ അങ്ങോട്ട് വരാം.
okay, ഇപ്പൊ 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 പറ, ഇപ്പൊ ഇപ്പൊ ചാനല് പറയുമോ നീ കോഴെടുത്ത് കേറ്റാണല്ലേ?
ഞാൻ നമുക്ക് നാളെ, ഞാൻ നാളെ ബി സി വരെ സംസാരിക്കാം. അതെ നൈസായിട്ട് അവനെ അങ്ങ് വലിക്കുവാണല്ലേടാ.
നീ അവനെ അവനെ നൈസായിട്ട് വലിക്കണടാ കോഴ എടുത്തത്.
നൈസായിട്ട് നിന്നെ അവനെ അങ്ങ് വലിക്കുവാണല്ലേ. റൈറ്റ് ഐബ്രോ പൊന്തി കളിക്കുന്ന അത് ബ്രോ, അത് എന്റെ സ്ലാങ്ങിന്റെ ആണ് ബ്രോ, എന്റെ നെറ്റിയുടെ ആണ്.
ആ
അതങ്ങനാണ്, അത് എത്രക്കും അങ്ങനെയാണ്. അത് ഇപ്പൊ എന്താണ് റൈറ്റ് ഐബ്രോ പൊങ്ങിയെന്ന് പറഞ്ഞ്
അത് അത് എന്തൊരു അതൊക്കെ എന്തൊരു പ്രശ്നം.
അതൊക്കെ എന്ത് പ്രശ്നം? റൈറ്റ് ഐബ്രോ കണ്ണിടക്കിടക്ക് ഫ്ലിക്കർ ആവുന്നില്ലേ?
അത് ശരിയാണ്. എടാ നീകന് അച്ചീവ്മെന്റ് ഉണ്ട് പറയാനായിട്ടുണ്ട്. അമ്പത് ഡിന്നർ അമ്പത് ഡിന്നർ അടിച്ച അച്ചീവ്മെന്റ് ഉണ്ട് കേട്ടാ.
ഐസ ഐസ അവനെ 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 അമ്പതിനുള്ള അച്ചീവ്മെന്റ് ആണ് സത്യത്തെ.
പറയാ പറയാനൊരു അച്ചീവ്മെന്റ് ഉണ്ട്. ഇപ്പൊ അവനൊരു അച്ചീവ്മെന്റ് ഉണ്ട് പറയാം. ഇപ്പൊ നമ്മളൊക്കെ പോലെ അല്ല, അവന് അച്ചീവ്മെന്റ് ഉണ്ട്.
അത്
അവിടെ ഞാനാണേറ്റോടാ ഇന്ന് നമ്മള് ഇതുണ്ടല്ലോടാ, നമ്മള്
ആ
പഴയ സുനിമോന്റെ ഇതൊക്കെ ഉണ്ടല്ലേ കണ്ടന്റുകൾ, ഇതൊക്കെ ഇരുന്ന് കണ്ടോ എന്ത് രസമെന്നറിയാം വെറുതെ കണ്ടു നോക്കാൻ.
ആ ഇന്നലെ ഇരുന്നുണ്ടോ?
സത്യം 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 സത്യം.
ഞാൻ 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 നീ ഇത് കണ്ടു നോക്കിയാ, വെറുതെ ഇരുന്ന് കണ്ടു നോക്കിയാ എന്ത് രസം അറിയാമോ കാണാൻ.
കണ്ണാപ്പി എവിടെയാന്ന്?
ഞാനാണെങ്കി ഏ, എടാ ഇവിടെ എക്സ്റ്റാൻഡ്സ് ഇവിടെ ബാനല്ലേ പറഞ്ഞ അണ്ണാ സാർ ഏത് അപ്പ അപ്പ
നിനക്ക് കി- കിട്ടിയാ സെർവർക്ക് അപ്പുറത്ത് അപ്പുറത്ത് സെർവർ അപ്പായാ?
ആ അതപ്പായി.
അപ്പ അപ്പ അപ്പ.
ആ.